The Kings Eleven batch. അത് അതന്നെ ആയിരിക്കും നല്ലത്. കാരണം കുറേ കോമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ലാസ്റ്റിലേക്ക് ഗിവ് അപ്പ് ചെയ്യാതെ ബാക്ക്ലോഗ്സ് തീർത്തിട്ട് ഫൈവ് നയൻറ്റീൻ ഒക്കെ വാങ്ങിയ ആൾക്കാർ. സോ എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ആയിട്ടില്ല, നിങ്ങൾ എവിടെയും എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആയിരിക്കും. ലാസ്റ്റ് എനിക്ക് അസിഡിറ്റി ഒക്കെ വന്ന് ഭയങ്കര പ്രശ്നമായിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു തരം ആൾക്കാരുണ്ട്, അതായത് ടീച്ചർ ഇപ്പം എന്താ വേണം പറഞ്ഞോട്ടെ, എനിക്കെന്താ വീട്ടിൽ പോയിട്ട് വൺ ഷോട്ട് കണ്ട് പഠിച്ചാൽ പോരെ. Hey hello, it's me yo Aesthetic Malayali here, back with a brand new video. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ആൾക്കാരുടെ ഒരു കൺസേൺ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എസ് എൽ സി കുട്ടികളാണെങ്കിലും പ്ലസ് വൺ ബയോ സയൻസ് കുട്ടികളാണെങ്കിലും കുറേ ആൾക്കാരുടെ ഒരു കൺസേൺ ഞാൻ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിലായിട്ട് കോമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആൻഡ് എൻ്റെ ഒരു കുഞ്ഞ് experience in Xylem Kings Eleven batch. കാരണം പാർട്ട് വണ്ണിന് വന്ന response was something very big. അപ്പം പാർട്ട് ടു ഞാൻ ഇതിൽ തന്നെ ഒതുക്കാം, കാരണം പാർട്ട് ടു ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്താൽ it will be ഭയങ്കര ലാഗായി പോവും. അപ്പം welcome back to Aesthetic Malayali and welcome back to the brand new video. അപ്പം ഫസ്റ്റ് തന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരും thanks പറയാനുണ്ട്. കാരണം we are almost we are very very close to one K subscribers and വരാം. സോ കിങ്സ് ലെവലിൽ ഞാൻ ഏകദേശം നവംബർ നവംബറൊക്കെ വരെ കിങ്സ് ലെവലിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാനത് സ്വിച്ച് ചെയ്ത് അഗ്നി ബാച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. സോ കിങ്സ് ലെവൻ എന്ന് പറയുന്നത് കുറച്ചധികം ഫീസ് കൊടുത്ത് വാങ്ങിയ ബാച്ച് തന്നെയാണ്. കാരണം നീറ്റ് ഓർ ജെഇൻ്റെ ബാച്ച് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും ക്ലാസ്സിനുണ്ടാവില്ല. നമ്മളുടെ കെമിസ്ട്രിയിലേക്ക് വരുമ്പോൾ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, but somehow I managed to do well. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കിങ്സ് ലെവലിൽ ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ if you are doing pretty good in this app, അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. ചിലപ്പം ചില കുട്ടികൾക്കെങ്കിലും ഭയങ്കര ആവറേജ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു എബോ ആവറേജ് ആയ കുട്ടികൾക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. And if you are very confident, നിങ്ങൾക്ക് ബാക്ക്ലോഗ് ഒക്കെ തീർക്കാൻ പറ്റും, സെറ്റാക്കാൻ പറ്റും വെരി കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ you you should definitely go ahead with the Kings Eleven batch. അത് അതന്നെ ആയിരിക്കും നല്ലത്. കാരണം കുറേ കോമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ലാസ്റ്റിലേക്ക് ഗിവ് അപ്പ് ചെയ്യാതെ ബാക്ക്ലോഗ്സ് തീർത്തിട്ട് ഫൈവ് നയൻറ്റീൻ ഒക്കെ വാങ്ങിയ ആൾക്കാർ. So I really appreciate your hard work. And അപ്പം അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇനി ആ ഒരു കൺസേണിനെ കുറിച്ച് സംസാരിക്കാം. കാരണം എൻ്റെ ഒരു കോമന്റ് ബോക്സിൽ കണ്ടതാണ്, ലാസ്റ്റ് ടു months സ്കൂളിൽ ഡ്രോപ്പ് ചെയ്താൽ അല്ലെങ്കിൽ ക്ലാസ്സസ് സ്കിപ്പ് ചെയ്തിട്ട് സൈലം ക്ലാസ്സസ് മാത്രം കണ്ടാൽ മതിയോ എന്ന്. അങ്ങനെ കുറേ ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ട്, ആൻഡ് ഈവൻ my classmates അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആൻഡ് അവർക്കത് കുറേ ആൾക്കാർക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്, അല്ലാത്തവർക്ക് കുറച്ച് മടി പിടിച്ചിരുന്നിട്ട് ലാസ്റ്റ് ടു മന്ത്സിലേക്ക് ഒന്നും ഇല്ലാണ്ടായി പോയിട്ടുണ്ട്. So I am one of them who skipped ഒരു one one and half അല്ലെങ്കിൽ ടു months ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. And I was using Xylem classes and all. So ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. സോ ആ ഒരു സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങൾക്ക്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഈ സ്കൂൾ എന്ന് പറയുന്നത് ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ് ഇപ്പോഴത്തെ ജനറേഷനിൽ. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ചുരുങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു tuition centre with NEET and J E പ്രെപ്പിലൊക്കെ ഒതുങ്ങി പോവുകയാണ്. അപ്പോൾ സ്കൂൾ എന്ന് പറയുന്നത് ജസ്റ്റ് ടീച്ചേഴ്സ് വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു. അവർ പ്രത്യേകിച്ച് പി വൈക്കൊന്നും തരില്ല, കാരണം അവർക്കറിയാം ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഞാൻ ഈയിടെയായിട്ട് ഒബ്സർവ് ചെയ്ത് പഠിച്ച ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, once you start listening or yeah studying with the school, ആ ഒരു സംഭവം, അതായത് ഇപ്പം കെമിസ്ട്രിയിലെ നമുക്ക് പ്ലസ് ടുവിലെ സൊല്യൂഷൻസ് പറഞ്ഞ ചാപ്റ്റർ എടുക്കുകയാണ്. അപ്പം മിസ്സിൻ്റെ ക്ലാസ് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു let's say ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആയി. പിന്നെ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ഓൺലൈൻ ക്ലാസ് എടുത്തു, സൊല്യൂഷൻസ് ചാപ്റ്റേഴ്സൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വീണ്ടും മറ്റേ നോട്ട് ഇതെടുത്ത് നോക്കിയാൽ ഭയങ്കര അധികം സിമിലാരിറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി വേറൊരു തരം ആൾക്കാരുണ്ട്, അതായത് ടീച്ചർ ഇപ്പം എന്താ വേണം പറഞ്ഞോട്ടെ, എനിക്കെന്താ വീട്ടിൽ പോയിട്ട് വൺ ഷോട്ട് കണ്ട് പഠിച്ചാൽ പോരെ. അപ്പം രണ്ടാമത് നിങ്ങൾക്കൊരു റിസ്ക് വരും. കാരണം six or seven hours of your day is being spend in school. Six or seven hours of your day is being spend in school. പിന്നെ രണ്ടാമത് വന്നിട്ട് നമ്മൾ പഠിക്കുമ്പോഴാണ് അവിടെ പഠിച്ചു, പക്ഷെ അവിടെ വെറുതെ ഇരുന്ന് ആ സമയം പോക്കി. നിങ്ങൾ അവിടെ ഇരിക്കുന്ന ടൈം എഫക്റ്റീവായി യൂസ് ചെയ്താൽ വീട്ടിലിരിക്കുന്ന ടൈം കുറയ്ക്കാൻ പറ്റും. സോ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്താൽ തന്നെ അത് മതി. അത് അതിനെയാണ് എഫക്റ്റീവ് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് സ്റ്റഡി എന്ന് പറയുന്നത്. അല്ലാണ്ട് അവിടെ ഒന്നും പഠിക്കുന്നില്ല, വീട്ടിൽ പോയിട്ട് ഞാൻ സെൽഫ് സ്റ്റഡി ചെയ്യാം, അതാണ് എഫക്റ്റീവ് എന്ന് വിചാരിക്കുന്നവരോട് that's A big മണ്ടത്തരം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ടു months നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മിസ്സാവുന്നത് terminal exams, model exams and whatever is happening there, revision ക്യാമ്പ്സും കാര്യങ്ങളൊക്കെ വലിയ വലിയ കുറച്ച് പോപ്പുലർ സ്കൂൾസിലൊക്കെ ആണെങ്കിൽ പല കാര്യങ്ങളും നടക്കും. കാരണം നമ്മളുടെ എസ് എൽ സി ടൈമിൽ തന്നെ നമുക്ക് സൈലത്തിലെ ഫാക്കൽറ്റീസ് സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ മിസ് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ പഠിക്കുന്ന സ്കൂളിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഒരു എബവ് ആവറേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബിലോ ആവറേജ് ഉള്ള കുട്ടികൾക്ക് അങ്ങനത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരാൻ പറ്റും. ഇനി സെൽഫ് സ്റ്റഡി മാത്രമേ ഞാൻ പഠിക്കൂ എന്നുള്ള കുട്ടികൾ, അങ്ങനെ പഠിച്ച കുട്ടികളും ടോപ്പ് മാർക്സ് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചിന്തിക്കണം, അതായത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് മിസ് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ കുറച്ചധികം റിസ്ക് എടുക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്കൂളിൻ്റെ ആ ഒരു അണ്ടർ റേറ്റഡ് സിസ്റ്റം ഞാൻ പറഞ്ഞല്ലോ. ഇനി നിങ്ങൾ സ്കൂൾ ഡ്രോപ്പ് ചെയ്തിരിക്കുമ്പോൾ നിങ്ങളൊന്നും അറിയാത്ത പോലെ വീട്ടിലിങ്ങനെ ഒരു ഇരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരും. അതായത് ഫുൾ പഠിത്തം, ഫുൾ എഴുത്ത്, ക്ലാസ്, എക്സാമിൻ്റെ സ്ട്രെസ്സ്. അപ്പോൾ സ്കൂളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ, ഞാൻ പറയുന്നില്ല ലാസ്റ്റ് വൺ മന്ത് ഒക്കെ ഡ്രോപ്പ് ചെയ്യുന്ന പ്രശ്നമില്ല, two or two and half ഒക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു മാക്സിമം നിങ്ങൾ ഫെബ്രുവരി അല്ലെങ്കിൽ ജനുവരി ലാസ്റ്റ് വരെ പോകാൻ ശ്രമിക്കുക. ബാക്കി നമുക്ക് ആ ഒരു എക്സാമിൻ്റെ ചൂടാകുമ്പോൾ നമ്മൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളും, അത് എഫക്റ്റീവ് ആവും. പക്ഷേ ലാസ്റ്റ് ഒരു two and half three months ഒക്കെ ഡ്രോപ്പ് ചെയ്യുന്നത് അത്ര നല്ല ഐഡിയ ആയിരിക്കില്ല. ഇനി പ്ലസ് വണ്ണിൽ കയറാൻ പോകുന്ന കുട്ടികളാണ് എൻ്റെ ചാനൽ കുറേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എനിക്കിപ്പം ഈയിടെയായിട്ട് എനിക്ക് കിട്ടിയൊരു അറിവാണ്. സോ അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ അവരുടെ പോയിന്റ് ഓഫ് വ്യൂ തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം നിങ്ങൾക്കിപ്പം അലോട്ട്മെൻറ്റ്സ് കിട്ടാണ്ട് കുറേ കുട്ടികൾ കരയുന്നത് വരെ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എന്ന് പറയുന്നത് പോയി ചേർന്നത്, അഡ്മിഷൻ എടുത്തത് ഒരു വലിയൊരു സ്കൂളൊന്നുമല്ല. ഞാൻ ഡ്രീം ചെയ്ത സ്കൂളാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രീം ചെയ്തിട്ടില്ല ഒരു സ്കൂളും കിട്ടണമെന്ന്. My only aim was to crack full A plus. Full A പ്ലസ്സിലൊരു കാര്യമില്ല എന്ന് നിങ്ങൾക്ക് പിന്നെ മനസ്സിലായിക്കോളൂ, അത് വേറെ കാര്യം. ഇനി സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സ്കൂളിൽ ഈ ഒരു അഡ്മിഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ സ്കൂൾ മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഞാനെടുത്ത ആ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി, ഈ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഈ ഒരു സ്കൂളിലാണ്. സോ ഞാൻ നോക്കിയൊരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഈസിലി പോയി വരാനുള്ള ഒരു സംഭവം, എൻ്റെ സ്കൂളിൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് തന്നെയാണ് സ്കൂൾ വരുന്നത്. സോ വന്നിട്ട് എനിക്ക് പഠിക്കാനാണെങ്കിലും ആ ഒരു ക്ഷീണം ഒഴിവായി കിട്ടും, കാരണം ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് അങ്ങനെയാണ്. സോ അങ്ങനെയാണ് ഞാൻ സ്കൂള് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ സ്കൂള് ഏത് കിട്ടുന്നു എന്നുള്ളതിലല്ല, അവിടുത്തെ ക്ലാസ്സൊക്കെ എന്തായാലും അടിപൊളി തന്നെയായിരിക്കും, പറയാൻ പറ്റില്ല ചില സ്കൂളിലുണ്ടാവും അങ്ങനെ. പക്ഷെ ഞാനെടുത്ത സ്കൂളിൽ ഒരു പ്രശ്നങ്ങളുമില്ല, എല്ലാ ചാപ്റ്റേഴ്സും വൃത്തിയിൽ പോകുന്നുണ്ട്. നിങ്ങളതിൻ്റെ കൂടെ സ്കൂളിൻ്റെ കൂടെ തന്നെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല, സ്കൂളിൽ എടുക്കുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വീട്ടിൽ റിസ്ക് കുറയും. സോ അത് നിങ്ങൾ എന്തായാലും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. ഇനി നിങ്ങൾ ഇങ്ങനെ ഇപ്പോഴേ നിങ്ങൾ സ്കൂള് സ്കിപ്പ് ചെയ്യാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് ചിന്തിച്ചിരിക്കരുത്. കാരണം ലാസ്റ്റിലേക്ക് നിങ്ങൾക്ക് ചാപ്റ്റേഴ്സൊക്കെ കഴിഞ്ഞു, എന്നിട്ടും നിങ്ങൾ വെറുതെ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ചിലപ്പം ഡീമോട്ടിവേറ്റഡ് ആയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾ പോവും. അപ്പോൾ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓൺ എക്സാം ഉണ്ടാവില്ല, അപ്പോൾ അതും കൂടി എഴുതിയില്ല, വെറും ക്രിസ്മസ് എക്സാം ആയി പോകും നിങ്ങൾ എഴുതുന്നത്, പിന്നെ നിങ്ങൾ സ്കൂൾ സ്കിപ്പ് ചെയ്തിട്ടിരിക്കുന്നതിലൊരു കാര്യം ഉണ്ടാവില്ല. സോ ഓണം എക്സാമിൽ വൃത്തിയിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണോ ഏകദേശം നിങ്ങളുടെ അൺഒഫീഷ്യലായ സംഭവം അനുസരിച്ചിട്ടാണെങ്കിലും എത്ര ചാപ്റ്റേഴ്സ് ആണോ ഉള്ളത് അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോവുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ക്രിസ്മസ് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളെല്ലാം പഠിച്ചു, നിങ്ങൾ ഫുള്ളി കോൺഫിഡൻറ്റ് ആണെങ്കിൽ ഇനി വീട്ടിലിരുന്നിട്ട് പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ചെയ്യാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ I definitely suggest sitting in your home watching online classes and നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്ത് അങ്ങനെ തന്നെ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹെൽത്ത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എക്സാമിൻ്റെ സമയത്തേക്ക് നമ്മൾ ഫുൾ പഠിത്തം മാത്രമായിപ്പോൾ നമുക്കൊരു സ്കിൻ കെയറോ സ്കിൻ കെയർ പോട്ടെ ഒരു മെൻ്റൽ ഹെൽത്ത് പോലും സെറ്റാക്കാനുള്ളൊരു ടൈം നമുക്ക് കിട്ടത്തില്ല. സോ മെഡിറ്റേഷൻ ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഒരു സമയത്ത് സ്കൂൾ ഡ്രോപ്പ് ചെയ്യുന്ന ചിലരെന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് അങ്ങനെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവും, അത് നല്ല കാര്യമാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സ്കൂളിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സാം എഴുതി എഴുതി അത് ബാലൻസ് ചെയ്യണം. നിങ്ങളുടെ ഹെൽത്ത് നല്ലോണം നോക്കുക. കാരണം ലാസ്റ്റിലേക്ക് എക്സാമൊക്കെ ഞാൻ എനിക്കും അങ്ങനെ ആയിരിക്കും. ലാസ്റ്റ് എനിക്ക് അസിഡിറ്റി ഒക്കെ വന്ന് ഭയങ്കര പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫുഡ് മര്യാദ കഴിച്ചിട്ടില്ല, പിന്നെ എപ്പോഴെങ്കിലും സമയത്ത് ഉറങ്ങും. So once you are early bird അങ്ങനെ തന്നെ ആവാൻ നോക്കുക. അല്ലാണ്ട് എക്സാം ആയതുകൊണ്ട് ആ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് പഠിക്കുക, അങ്ങനെയല്ല. അടുത്ത ദിവസം നിങ്ങൾക്ക് എക്സാം എഴുതാൻ പോകാനുണ്ട്. സോ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് അല്ലെങ്കിൽ seven hours of sleep very very important ആണ്. അത് വിട്ട് ഒരു കളിയും വേണ്ട. പിന്നെ നമ്മൾ കോൺഫിഡൻസ് ആക്കാൻ വേണ്ടി, നമ്മൾ തന്നെ കോൺഫിഡൻസ് ആക്കാൻ വേണ്ടിയിട്ട് എക്സാമിൻ്റെ തലേന്നൊക്കെ എന്താ ഇത് ചെയ്യുക, ക്വസ്റ്റ് മോക്ക് ടെസ്റ്റ് പോലെ നടത്തുക. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും. അപ്പം നമുക്ക് വിചാരിക്കും ആ ഇനി ഒരു ആറ് മണിക്കൂർ ഉറങ്ങിയാലും പ്രശ്നമില്ല, കാരണം നമ്മൾ ഫുള്ളി സെറ്റായിട്ടാണല്ലോ ഉറങ്ങുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ. സോ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. First one is very important. School ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്, അത് നിങ്ങൾ ഒരിക്കലും കണക്കിലെടുക്കാൻ നിൽക്കരുത്. ആൻഡ് നിങ്ങളുടെ സ്കൂൾ ഇപ്പോൾ ഒന്നും എടുക്കാതെ അല്ലെങ്കിൽ ടീച്ചേഴ്സ് വെറുതെ വായിച്ചു പോകുന്ന സ്കൂളാണ്, എനിക്കൊന്നും പറയാനില്ല. കാരണം അത് അത് കുറച്ച് ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാവും. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സ്കൂളുകാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ഒരു ഇതിൽ നിങ്ങൾ എന്തായാലും ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ ട്യൂഷൻ പോകുന്ന കുട്ടിക്ക് സുഖമാണ്. അപ്പം ഞാൻ പറയുന്നത് സ്കൂളിലൊക്കെ അത്യാവശ്യം നല്ല ക്ലാസ്സുള്ളവരുടെ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി അടുത്തത് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കൂൾ ഡ്രോപ്പ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ചിന്തിച്ച്, അതായത് നിങ്ങൾ once you are fully confident in what you studied, you can skip school in ഒരു one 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 and half മന്തൊക്കെ skip ചെയ്യാന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി ഹെൽത്ത് നല്ലോണം നോക്കുക, മെൻ്റൽ ഹെൽത്ത് മെഡിറ്റേറ്റ് ചെയ്യുക, ഇനി എല്ലാ എക്സാമും അറ്റൻഡ് ചെയ്യുക, എക്സാം സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. എക്സാം എഴുതുന്തോറും you will get confident confident ആ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യത്തുള്ളൂ. അത് അത് നിങ്ങളൊന്നും പഠിച്ചില്ല, വെറുതെ എക്സാം എഴുതുക, വെറുതെ എക്സാം എഴുതിയാൽ മതി, അത് തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് മതിയാവും. മോഡൽ എക്സാം ഒരിക്കലും ക്വിറ്റ് ചെയ്യാതിരിക്കുക, മോഡൽ എക്സാം എഴുതുക. സോ ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. സോ ഫസ്റ്റ് വൺ ഞാനിവിടെ പറഞ്ഞ പറയാൻ ആഗ്രഹിച്ചത് ആൻഡ് ആ ഒരു സ്കൂൾ സ്കിപ്പ് ചെയ്യുന്ന കാര്യം ഒരാൾ ചോദിച്ചത്, പിന്നെ എൻ്റെ കിങ്സ് ലെവനിലെ ഒരു ചെറിയൊരു റിവ്യൂ അല്ലെങ്കിൽ experience, and and what all are the things you should keep in mind before you write അല്ലെങ്കിൽ before you attend such a plus one or plus two board exam. So ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒരു അവിയൽ പരുവായി പോയെന്നൊരു സംശയമുണ്ട്. എന്നാലും നിങ്ങൾക്ക് അറിയേണ്ട പല കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ടെന്ന് എനിക്ക് തോന്നി തോന്നുന്നു. And if you like this video, please do subscribe and share. അപ്പം ഒരാൾ ടു months school drop ചെയ്യട്ടെ എന്ന് ചോദിച്ചു ആരോ, എനിക്ക് ഓർമ്മയില്ല, അത് ഞാനിവിടെ വേണമെങ്കിൽ കൊടുക്കാം. സോ ആ ഒരു കോമൻറ്റിൽ നിന്നാണ് ഈ ഒരു വീഡിയോൻ്റെ ഉത്ഭ എന്താ പറയുക, ഈ വീഡിയോൻ്റെ തുടക്കം അല്ലെങ്കിൽ എന്ന് പറയുക, ആ ഒരു കോമൻറ്റിലൂടെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുള്ള ഒരു മനസ്സുണ്ടായത്. ആൻഡ് thanks for commenting ആരാണെങ്കിലും. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ആൻഡ് പ്ലസ് വണ്ണിലേക്ക് കടന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ആയിട്ടില്ല, നിങ്ങൾ എവിടെയും എത്തിയിട്ടില്ല. ഇനി മാർക്ക് കുറഞ്ഞവരും നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. നിങ്ങൾക്ക് അയ്യോ ജീവിതം തകർന്നു പോയോ, ഇനി മുന്നോട്ടൊന്നും ഇല്ലേ, അതൊന്നുമല്ല, ഇനിയാണ് സംഭവങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അപ്പം ഉഴപ്പാതെ പഠിക്കുക. അതായത് കുറച്ച് ഒരു ദിവസം നാല് മണിക്കൂർ പഠിക്കുക ഒന്നുമില്ല, ഒരു ദിവസം രണ്ട് മണിക്കൂർ പഠിക്കുന്നെങ്കിൽ എല്ലാ ദിവസവും അത് പഠിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം അരമണിക്കൂർ പഠിക്കുക, അത് എല്ലാ ദിവസവും പഠിക്കുക ഫോക്കസ്ഡ് ആയിട്ട്, അത് മതി. അല്ലാണ്ട് ഇന്ന് അരമണിക്കൂർ പഠിച്ച് ഷേ ഇത്രയേ പഠിച്ചുള്ളൂ, ഇപ്പം നാളെ അപ്പം ഇന്ന് ഇത്രയേ പഠിച്ചുള്ളൂ, ഇനി ഇത് ഇന്ന് അധികം പഠിച്ചു പോയാലും നാളെ ദിവസം നമുക്ക് പഠിക്കാൻ പറ്റില്ല. അതായത് ഒരു പ്രോപ്പർ ഒരു പ്ലാൻ വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം ഇന്ന് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ആയിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. സോ പ്ലസ് വണ്ണിലേക്ക് കടന്നവരോട് മറ്റന്നാൾ ഇങ്ങനെ ക്ലാസ് തുടങ്ങാൻ പോവാണ്. ഫ്രഷേഴ്സ് ഡേ ഒക്കെ അടിച്ചു പൊളിക്കുക, എന്നിട്ട് വേഗം വേഗം പഠിക്കാൻ തുടങ്ങുക, കൂടെ എൻജോയ് ചെയ്യുക. അതൊരിക്കലും ഞാൻ സ്കിപ്പ് ചെയ്യാൻ പറയത്തില്ല. ആൻഡ് എക്സാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓൺ എക്സാം ഒന്നും ഉണ്ടാവില്ല. വെറുതെ നിങ്ങൾ തന്നെ മോക്ക് ടെസ്റ്റ് ഇട്ട് എഴുതിക്കോളുക, വേഗം വേഗം ചാപ്റ്റേഴ്സ് തീർക്കുക. അപ്പം നമുക്കൊരു സു ഒരു മനസ്സുഖം കിട്ടും. എല്ലാവരെക്കാളും മുമ്പേ നമ്മൾ ചാപ്റ്റേഴ്സ് തീർത്തിട്ട് അപ്പം നമ്മൾ എക്സാം സെറ്റാക്കുന്നു. എന്തായാലും പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടി. ആൻഡ് പ്ലസ് വണ്ണുകാർക്ക് ഓണം എക്സാം ടിപ്സും പ്ലാനുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. So that's it for today's video. ഇന്നത്തെ വീഡിയോ അത്ര എനർജറ്റിക് അല്ല, കാരണം ഉറക്കം വരുന്നുണ്ട്. സമയം ഞാൻ പറഞ്ഞ സമയം പതിനൊന്നേ മുക്കാൽ. പെട്ടെന്ന് വീഡിയോ എടുക്കാൻ ത്വര വന്നപ്പോൾ ഓടിച്ചാടി വന്നതാണ്. So that's it for today's video. Hope you like. കാരണം വൺ കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് അടുക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് പ്ലസ് വണ്ണിലേക്ക് കടക്കുന്ന കുറേ മക്കളുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കും കുറച്ച് കാര്യങ്ങൾ അറിവുകൾ കിട്ടട്ടെ. എനിക്ക് വേണ്ടിയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. So hope things will get well. So that's it for today's video. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.